ഹായ്, ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു സ്വീറ്റ് റെസിപ്പി ആയിട്ടാണ്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാവുന്ന റവ ലഡ്ഡു ആണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. സാധാരണ rava laddu ഉണ്ടാക്കുമ്പോൾ നമ്മൾ തേങ്ങയൊന്നും ചേർക്കാറില്ല. പക്ഷേ ഇന്ന് ഞാൻ തേങ്ങയും റവയൊക്കെ ചേർത്തിട്ടാണ് ലഡ്ഡു ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടി ചേർക്കുന്നുണ്ട് സാധാരണ റവ ലഡുവിനേക്കാളും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കാമെന്ന് നോക്കാം. ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ലഡുവാണിത്. ഫസ്റ്റ് കാണുമ്പോൾ ഇത് rava laddu ആണെന്നൊന്നും പറയില്ല. അപ്പോൾ നമുക്കിത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടെ ആ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്ത ഉടൻ തന്നെ എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് ലഭിക്കും. ഇതിനാവശ്യമുള്ള ചേരുവകൾ: rava 1 cup, dessicated coconut അല്ലെങ്കിൽ തേങ്ങ ചിരകിയെടുത്തത് 1/4 കപ്പ്, നെയ്യ് 4 ടേബിൾ സ്പൂൺ, പഞ്ചസാര പൊടിച്ചത് 3/4 കപ്പ്, അണ്ടിപ്പരിപ്പ് ഉണക്കമുന്തിരിയും 2 ടേബിൾ സ്പൂൺ വീതം, ചെറു ചൂടുള്ള പാല് 5 ടേബിൾ സ്പൂൺ, ഏലക്കാപ്പൊടി 1/2 ടീസ്പൂൺ. ഇനി ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 1 കപ്പ് റവയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒരു 30 സെക്കൻഡ് പൊടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഈ തരികൾ ഒന്നും കൂടി ചെറുതായിട്ട് കിട്ടും. അപ്പം ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. പൊടിച്ചിട്ട് അരിച്ചൊന്നും എടുക്കണ്ട, അതുപോലെ തന്നെ എടുത്താൽ മതി. ഇന്ന് ഞാൻ rava laddu പാല് ചേർത്തിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ചെറിയ ചൂടുള്ള പാലാണ് വേണ്ടത്. പാലൊന്ന് തിളപ്പിച്ചതിന് ശേഷം ചെറിയ ചൂടാവുന്നവരെ ഒന്ന് തണുപ്പിക്കാൻ വയ്ക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് റവയൊക്കെ വറുത്തെടുക്കാം. ഞാനിവിടെ 5 ടേബിൾ സ്പൂൺ പാലാണ് എടുത്തിരിക്കുന്നത്. ഇതൊന്ന് തിളപ്പിച്ച് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഇനി നമുക്ക് നെയ്യ് ചൂടാക്കി എടുക്കണം. 4 ടേബിൾ സ്പൂൺ നെയ്യ് ചൂടാക്കാൻ വെക്കുക. നെയ്യ് ചൂടായി വരുമ്പോൾ അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ അണ്ടിപ്പരിപ്പ് ചെറുതായിട്ട് മുറിച്ചത് ചേർത്ത് ഒന്ന് വറുത്ത് മാറ്റാം. ചെറുതായിട്ടൊന്ന് മൂത്താൽ മതി. ഇനി ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കാം. ഉണക്കമുന്തിരി തയ്യാറായിട്ടുണ്ട്. ഇത് മാറ്റി വയ്ക്കാം. ഇപ്പം നെയ്യ് നല്ല ചൂടായി കിടക്കാണ്. ഞാൻ തീ ഓഫ് ചെയ്തു. എന്നിട്ട് ഇതിലോട്ട് റവ ചേർത്ത് കൊടുക്കാം. തീ ഓഫ് ചെയ്യാതെ റവ ചേർത്ത് കൊടുത്താൽ റവ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് ഓഫ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി നല്ലവണ്ണം ഇളക്കി യോജിപ്പിക്കുക. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ആക്കാം. 8 മിനിറ്റ് നമ്മൾ ചെറു തീയിലിട്ടിട്ട് ഇത് വറുക്കണം. തീ കൂട്ടിയിടരുത്, എന്നാൽ റവ കരിഞ്ഞു പോവും. ചെറിയ തീയിലിട്ടിട്ട് 8 മിനിറ്റ് ഒന്ന് വറുത്താൽ മതി. ഇപ്പം 8 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിലോട്ട് തേങ്ങ ചേർത്ത് കൊടുക്കാം. 1/4 കപ്പ് ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഡെസിക്കേറ്റഡ് കോക്കനട്ട് തന്നെ ചേർക്കണമെന്നില്ല, സാധാരണ തേങ്ങ ചിരകി എടുത്തത് ചേർത്താലും മതി. അപ്പോൾ തേങ്ങ ചിരകി എടുക്കുമ്പോൾ വെളുത്ത ഭാഗം മാത്രം ചിരകി എടുക്കാൻ നോക്കുക, അല്ലെങ്കിൽ ലഡുവിൻ്റെ കളറങ്ങ് മാറിപ്പോവും. തേങ്ങ ചിരകി എടുത്തതിന് ശേഷം പൊടിക്കുന്ന ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെറിയ തരികളായിട്ട് കിട്ടും. അല്ലെങ്കിൽ ഡെസിക്കേറ്റഡ് കോക്കനട്ട് വാങ്ങിയത് ചേർത്താലും മതി.
ഡെസിക്കേറ്റഡ് കോക്കനട്ട് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിരുന്നു. അത് കണ്ടിട്ടില്ലാത്തവർക്ക് അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇനി ഇത് 2 മിനിറ്റ് ചെറുതീയിലിട്ടിട്ട് വറുക്കണം. ഇപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിലോട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3/4 കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പൊടിച്ച പഞ്ചസാര വേണം ചേർക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലോട്ട് ഇളം ചൂടുള്ള പാല് ചേർത്ത് കൊടുക്കണം. 5 ടേബിൾ സ്പൂൺ പാലാണ് എടുത്തിരിക്കുന്നത്. പാല് ചേർത്തിട്ട് ഇതേപോലെ പേസ്റ്റ് പരുവത്തിൽ ആക്കിയെടുക്കുക. ഇപ്പോൾ പേസ്റ്റ് പോലെ ആയിട്ടുണ്ട്. ഇപ്പോൾ തീ ഓഫ് ചെയ്തു. ഇതിലോട്ട് നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും കിസ്മിസും ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് യോജിപ്പിക്കുക. ഇനി ഇത് ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് തണുത്തിട്ടുണ്ട്. ഇനി കൈകൊണ്ട് തൊടാൻ പറ്റുന്ന ചൂടിലാവുമ്പോൾ നമുക്ക് ലഡുവിൻ്റെ ഷേപ്പിലാക്കിയെടുക്കാം. ഇതുപോലെ ഉരുട്ടിയെടുക്കുക. ഇനി ഇത് കുറച്ച് ഡെസിക്കേറ്റഡ് കോക്കനട്ട് എടുത്തിട്ടുണ്ട്. അതിലൊന്ന് റോൾ ചെയ്തെടുക്കുക. ഇപ്പോൾ കണ്ടോ, പഞ്ചസാര പൊടി തൂകിയതുപോലെയായി. ഇതുപോലെ എല്ലാം തയ്യാറാക്കി എടുക്കുക. ഇത് കാണാൻ നല്ല ഭംഗിയാണ്. ഇപ്പോൾ ഫസ്റ്റ് കാണുമ്പോൾ ഇത് റവ ലഡ്ഡു ആണെന്ന് തോന്നില്ല. പിന്നെ റവ ലഡുവിനേക്കാളും ടേസ്റ്റാണ് ഇതിന്. ഇതിൽ വേണമെങ്കിൽ നമുക്ക് ഏലക്കാപ്പൊടിയും ചേർക്കാം. ഞാനിവിടെ ഏലക്കാപ്പൊടി ചേർത്തിട്ടില്ല, അത് ഓപ്ഷണലാണ്. വേണമെങ്കിൽ അതും ചേർക്കാം. നമ്മൾ ഫ്രഷ് തേങ്ങയാണ് എടുക്കുന്നതെങ്കിൽ പുറത്ത് വയ്ക്കേണ്ട, ഫ്രിഡ്ജിനകത്ത് വെച്ചാൽ മതി. ഡെസിക്കേറ്റഡ് കോക്കനട്ട് ആണെങ്കിൽ ആ ഒരു കുഴപ്പമില്ല. നല്ലവണ്ണം തണുത്തതിന് ശേഷം എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി സൂക്ഷിക്കാം. പിന്നെ പാലിന് പകരം വേണമെങ്കിൽ ചൂടുവെള്ളം ചേർത്താലും മതി. അപ്പോൾ ഈ തരത്തിലൊന്ന് rava laddu നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ഷെയറും ചെയ്യുക. കൂടുതൽ റെസിപ്പികൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യൂ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയ റെസിപ്പീസ് ഉടനെ ലഭിക്കാനായി നോട്ടിഫിക്കേഷൻ ഐക്കൺ ക്ലിക്ക് ചെയ്യൂ.